Nitish BJP ആ NDA സഖ്യം തെരഞ്ഞെടുപ്പിൽ അവർ മുന്നോട്ട് വെച്ച തന്ത്രങ്ങളുണ്ട്, അവരുടെ കാഴ്ചപ്പാടുകളുണ്ട്, അവർ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങളുണ്ട്. ഇത് വിലയിരുത്തുന്നതിൽ, അത് മനസ്സിലാക്കി തെരഞ്ഞെടുപ്പിനെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ മഹാസഖ്യം പരാജയപ്പെട്ടില്ലേ? അതല്ലേ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം? ഒരു പ്രധാന കാരണം അതല്ലേ?
ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വിധി ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം നിരാശയുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. ഇങ്ങനെ ഒരു ജനവിധിയല്ല ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചത്. അനുഭവം നമ്മുടെ മുന്നിലുണ്ട്, വർത്തമാന യാഥാർത്ഥ്യങ്ങൾ. പക്ഷെ അതിനനുസൃതമായിട്ടല്ല ജനവിധി ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ആഴത്തിൽ പരിശോധിക്കേണ്ട ഒന്നാണ് ബീഹാറിലെ ജനവിധിയുടെ കാരണങ്ങൾ. എന്തുകൊണ്ട് ഇങ്ങനെ തന്നെ ബീഹാർ പോലെ ഒരു സംസ്ഥാനത്ത് ഇത്രമാത്രം ജനവിരുദ്ധമായിട്ടുള്ള, ജനങ്ങളുടെ ജീവിതം ഏറ്റവും ക്ലേശകരമായ സാഹചര്യത്തിലേക്ക് പോകുമ്പോഴും എന്തുകൊണ്ട് അതേ ഭരണ സംവിധാനം തന്നെ തുടരുന്ന വിധത്തിലൊരു ജനവിധി ഉണ്ടായി എന്നുള്ളത് ഗൗരവമായി പരിശോധിക്കപ്പെടേണ്ടതാണ്.
ഓക്കെ.
ബീഹാറിനെ കുറിച്ച് BJPയുടെ പ്രതിനിധികൾ എന്ത് തന്നെ അവകാശപ്പെട്ടിരുന്നാലും നമ്മുടെ കൺമുന്നിലൊരു യാഥാർത്ഥ്യമുണ്ടല്ലോ. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ നടക്കുമ്പോൾ കൈരളി ചാനൽ വിടൂ, അതല്ലാത്ത മലയാളത്തിലെ മറ്റു ചാനലുകൾ പലതും അത് പരോക്ഷമായി പലപ്പോഴും ദേശീയ രാഷ്ട്രീയത്തിൽ BJPയുടെ പക്ഷം നിൽക്കുന്നവരുമാണ്. പക്ഷെ അവർ തന്നെ ബീഹാറിലെ വല്ലാത്ത ചില സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിൽ കാണിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് മാതൃഭൂമി ഉൾപ്പെടെയുള്ള പത്രവും ചാനലുമെല്ലാം വലിയ നിലയിൽ ബീഹാറിലെ ദാരിദ്ര്യാവസ്ഥയും അവിടുത്തെ ജീവിതത്തിലെ നിലവാരത്തിലെ ഏറ്റവും ദയനീയമായ സ്ഥിതികളുമെല്ലാം മലയാളികളെ ഉൾപ്പെടെ കാണിക്കുകയുണ്ടായി. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് ബീഹാറിലെ ജനവിധി അവിടെ ഈ തുടർച്ചയായി അധികാരത്തിലിരിക്കുന്ന NDA സഖ്യത്തിന് അനുകൂലമായിട്ട് വന്നു എന്നുള്ളത് ഗൗരവമായ പഠനത്തിനും വിലയിരുത്തലിനും വിധേയമാക്കേണ്ട ഒന്നാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു, ഞാൻ അതുകൊണ്ടാണ് ആവർത്തിക്കുന്നത്, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ജനവിധിയല്ല ഇന്ത്യയിലെ ജനാധിപത്യ മതനിരപേക്ഷ കക്ഷികൾ പ്രതീക്ഷിച്ചിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊരു തിരിച്ചടി RJDയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ RJD നേതൃത്വം നൽകുന്ന അവിടുത്തെ ബീഹാറിലെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യവുമല്ല ശരത്തെ. 2010 ജനവിധി ഇതുപോലെ തന്നെയായിരുന്നു. അന്ന് RJDക്ക് 22 സീറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇന്ന് അതിനേക്കാൾ 4-5 സീറ്റെങ്കിലും കൂടുതൽ RJDക്കുണ്ട്. ഞാൻ അതിനെ ന്യായീകരിക്കുകയല്ല അങ്ങനെ പറഞ്ഞിട്ട്. പക്ഷേ ഈ പ്രതിപക്ഷത്തിന് RJDക്ക് ബീഹാറിൽ ദയനീയമായ തിരിച്ചടി കിട്ടുന്നത് ആദ്യമല്ല എന്ന് ഓർമ്മിപ്പിക്കുക മാത്രമാണ്. അത് 2010 സമാനമായ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ക്ലീപ് സീൻ തന്നെയാണ് അന്നും നിതീഷ് കുമാറിന് അനുകൂലമായിട്ട് ബീഹാറിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അതുപോലെ ഒരു വിധിയാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെയല്ല ഉണ്ടാകേണ്ടിയിരുന്നത്, പക്ഷേ അങ്ങനെ ഒരു വിധിയാണ് വന്നിരിക്കുന്നത്.